മാധ്യമം എന്ന ഒരു സ്ഥാപനത്തിന് മാധ്യമധർമ്മം എന്നൊരു പ്രവൃത്തിയുണ്ട്. ഫേക്കായ ന്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ടാകരുത് ഒരിക്കലും മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസിന് വേണ്ടി എന്തും ഫേക്കായി പറയുന്നതായി പോയി ഇപ്പോഴത്തെ മാധ്യമം. മുമ്പ് ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിയ സമയത്ത് ഏകദേശം 9:30 തൊട്ട് തുടങ്ങി ഗോവിന്ദച്ചാമിയെ പിടിച്ചു എന്ന്. എന്നാൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പിടിച്ചത്. അതുപോലെയാണ് ഇന്ന് ഞാൻ ന്യൂസ് കണ്ടപ്പോൾ ഏകദേശം 12 മണിയോടടുത്ത് രാഹുൽ രാജിവെച്ചു, ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു, രാഹുൽ ഇമെയിൽ വഴി രാജി സമർപ്പിച്ചു എന്നെല്ലാം കണ്ടു. പക്ഷേ ഇന്ന് 1 മണി തൊട്ട് 1:30 വരെ rahulmamkootathil സ്വന്തം വീടിന് മുമ്പിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂടുകയും 1:30 അദ്ദേഹം രാജി പ്രഖ്യാപിച്ചു, രാജിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് കൊടുത്ത ന്യൂസ് എവിടെ നിന്ന് മാധ്യമങ്ങൾക്ക് കിട്ടി? ഇപ്പോൾ രാജിവെച്ചെങ്കിൽ ആ രാജിക്കത്തെവിടെ? മാധ്യമങ്ങളായാൽ അത്യാവശ്യം കുറച്ചെങ്കിലും ഒരു കറക്റ്റ് ന്യൂസ് കൊടുക്കുന്ന ഒരു ധർമ്മം വേണം. ഇങ്ങനെ ഫേക്ക് ന്യൂസ് കൊടുത്തിട്ട് അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? വാർത്താ ചാനലുകളുടെ എണ്ണം കൂടിയതാണ് ഇത്രയും ഫേക്കായ ന്യൂസുകളും ഇത്രയും അന്തസ്സില്ലാത്ത ന്യൂസുകളും കാണാൻ നമ്മളിടയാവുന്നത്. പണ്ട് ദൂരദർശനിൽ 15 മിനിറ്റായിരുന്നു ന്യൂസ്. ഇപ്പോൾ 24 മണിക്കൂർ ന്യൂസ് ഉണ്ടായിട്ട് പോലും അവർക്കത് പറഞ്ഞു തീരാത്ത ഒരു അവസ്ഥയാണ്.